സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ BP അങ്ങാടി വലിയ നേർച്ചയ്ക്കിടെ ആനയിടഞ്ഞ് ഒരാൾ മരിക്കാനിടയായ സംഭവത്തിൽ പാപ്പാന് പിഴവ് പറ്റിയെന്ന് പോലീസ് റിപ്പോർട്ട്. സംഭവത്തിലെ വീഴ്ചകൾ പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് അഡ്വക്കേറ്റ് കുളത്തൂർ ജെയിൻ സിംഗ് ഡിജിപിക്ക് നൽകിയ പരാതിയിലെ അന്വേഷണ റിപ്പോർട്ടിലാണ് പാപ്പാന്റെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടിയത്. അഡീഷണൽ ജില്ലാ പോലീസ് സൂപ്രണ്ട് ഷെഫീഖ് എം റഫീഖാണ് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ജനുവരി 8-ന് പുലർച്ചെയാണ് നേർച്ചയ്ക്കിടെ പാക്കത്ത് ശ്രീകുട്ടൻ എന്ന ആന ഇടഞ്ഞത്. നേർച്ച കാണാനെത്തിയ തിരൂർ തെക്കുമുറിയിൽ പൊട്ടച്ചോലപ്പടി കൃഷ്ണൻകുട്ടിയെ ആന ആക്രമിച്ചു. പരിക്കേറ്റ് ചികിത്സയിലായിരിക്കെയാണ് കൃഷ്ണൻകുട്ടി മരണപ്പെട്ടത്. സംഭവത്തിൽ 25 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പോലീസ് റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ നീതി കിട്ടും വരെ പോരാട്ടം തുടരുമെന്ന് മരിച്ച കൃഷ്ണൻകുട്ടിയുടെ മകൻ അഭിജിത്ത് പറഞ്ഞു. സംഭവത്തിന് വേറെയും കാരണക്കാരുണ്ടെങ്കിൽ അവരെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. ഒരു സാമ്പത്തിക സഹായവും കുടുംബത്തിന് ലഭിച്ചിട്ടില്ലെന്നും അഭിജിത്ത് പറഞ്ഞു. മൈതാനത്തേക്ക് ആനയെ പ്രവേശിപ്പിച്ചത് ജനങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന തരത്തിലാണെന്നും എഴുന്നള്ളിച്ചു നിർത്തിയപ്പോൾ ആനയ്ക്ക് കൂച്ചുവിലങ്ങിട്ടിരുന്നില്ലെന്നും അഞ്ചാനകളെ എഴുന്നള്ളിച്ച പരിപാടിക്ക് പോലീസ് സുരക്ഷയുണ്ടായിരുന്നെങ്കിലും വലിയ ജനത്തിരക്കുണ്ടായതിനാൽ ആളുകൾക്ക് നിശ്ചിത അകലം പാലിക്കാൻ സാധിച്ചില്ലെന്നും പിഴവായി ചൂണ്ടിക്കാട്ടുന്നു. വെട്ടം ന്യൂസ്, തിരൂർ.